പല പള്ളികളിലും വലിയ ദർസ് നടത്തിയിരുന്ന മഹാനാണ്. വന്ദ്യരായ കൂറ്റമ്പാറ ഉസ്താദൊക്കെ ഉസ്താദിന്റെ ദർസിൽ നിന്നുള്ള ശിഷ്യനാണ്. വന്ദ്യരായ ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ ദർസിലാണ് വന്ദ്യരായ കട്ടിപ്പാറ ഉസ്താദ് കൂടുതൽ പഠിച്ചത്. പിന്നീട് ബാഖിയാത്തിലേക്ക് പോകുന്നതിന്റെ ഒരു കൊല്ലം മുമ്പ് ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദിന്റെ അടുത്ത് ഉസ്താദ് അവറുകൾ പഠിച്ച് അവിടെ നിന്നാണ് ബാഖിയാത്തിലേക്ക് കൂടി ബാഖവി ബിരുദം കരസ്ഥമാക്കിയത്. വന്ദ്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദുമായി പഠി പഠിക്കുന്ന സമയത്ത് തന്നെ ഉസ്താദ് കട്ടിപ്പാറ ഉസ്താദ് ചെറിയ മുത്താലിമാണ്, എ പി ഉസ്താദ് വലിയ മുത്താലിമാണ്. ആ സമയത്ത് തന്നെ അവർ തമ്മിൽ ബന്ധം സ്ഥാപിച്ച് ഉസ്താദിന്റെ ഒരു സന്തത സഹചാരിയായിരുന്നു. മർക്കസു സഖാഫത്തി സുന്നിയുടെ ഉപാധ്യക്ഷനാണ്, കേന്ദ്ര മുശാവറ മെമ്പറാണ്, എസ് എം എ നമ്മുടെ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ, ഈ സ്ഥാപനങ്ങളൊക്കെ മായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളത് പരിഹരിക്കുന്ന ഒരു സംഘടനയാണ് എസ് എം എ. അതിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ സുന്നികൾക്കിടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മുശാവറയിൽ നിന്നൊരു അഞ്ചു പേരും മറ്റേ മുശാവറയിൽ നിന്നൊരു അഞ്ചു പേരും തെരഞ്ഞെടുത്ത് രണ്ട് മൂന്ന് സിറ്റിങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടെയായിരുന്നു വന്ദ്യരായ ഉസ്താദ് അവർകൾ. ഈ ഓരോ പ്രശ്നങ്ങൾ, സംഘടനാപരമായ പ്രശ്നങ്ങൾ, അതുപോലെ മഹല്ലുകളിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വന്ദ്യരായ ഉസ്താദ് മസ്ലഹത്തിന് വേണ്ടി പറഞ്ഞയക്കാറുണ്ടായിരുന്നതും വന്ദ്യരായ കട്ടിപ്പാറ ഉസ്താദിനെയായിരുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉസ്താദിനോട് നേരിട്ട് പോയി പറയാൻ പറ്റാത്ത വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടിരുന്നതും കട്ടിപ്പാറ ഉസ്താദിനെയാണ്. എന്റെ ഒരു അനുഭവം ഞാൻ പറയാം. എന്റെ വീട് കുടിയിരിക്കുന്ന അന്ന് വീട്ടിൽ പങ്കെടുത്ത പലരും ഇവിടെ ഉണ്ടാവുമായിരിക്കും. അന്ന് ഉസ്താദിനെ ക്ഷണിച്ചു, എ പി ഉസ്താദിനെ. ഉസ്താദിന് അന്ന് ഉച്ചക്കത്തെ പരിപാടി മണ്ണാർക്കാടാണ്, നാല് മണിക്കത്തെ പരിപാടി ചാലിയത്താണ്, വൈകുന്നേരത്തെ പരിപാടി കണ്ണൂരാണ്, പിറ്റേന്ന് സുബൈക്കാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഉസ്താദിനോട് പറഞ്ഞു, മണ്ണാർക്കാട്ട് നിന്ന് ഇങ്ങനെ ചാലിയം പോയി ഇങ്ങനെ കണ്ണൂർ പോയി വീണ്ടും ഇങ്ങനെ തന്നെ വരണല്ലോ, ഒരു മുസല്ലസ് വരേണ്ടി വരുമല്ലോ എന്നാണ് ഉസ്താദിന്. അപ്പോ ഞാൻ പറഞ്ഞ ഏതായാലും ഉസ്താദ് വരുന്നില്ല വരുന്നില്ലെങ്കിൽ ഞാൻ കുടിയിരിക്കണില്ല എന്നാണ്. അപ്പൊ ഉസ്താദ് ഏതായാലും ഞാൻ വരാം, സുബൈക്കണ്ട് എത്തുമെന്ന് സംശയമാണെന്നാണ്. വരല് ഞാൻ എന്തായാലും വരും, പക്ഷെ സുബൈക്ക് എത്തുമെന്ന് സംശയമാണ്. ആന്നല്ല, സുബൈക്കന്നെ ഉസ്താദ് എത്തണം എന്നാണ്. ആയിക്കോട്ടെ, എന്നാ വിളിക്കാരെങ്കിലും ഏൽപ്പിക്കുന്നതാണ്. അങ്ങനെ ഉസ്താദ് അന്ന് രാത്രി മൂന്ന് മണിക്ക് വന്നാണ് മർക്കസിൽ കിടക്കുന്നത്. അന്ന് അഞ്ചേകാലിനാണ് ബാങ്ക്, നാല് മണിക്ക് അവിടുന്ന് പോരണം, എന്നാലേ അന്ന് അഞ്ചേകാലിന് ഇവിടെ എത്തുള്ളൂ. കാരണം ഇന്നത്തെ പോലെ റോഡുകളൊന്നും ഒന്നും ഉഷാറായിട്ടില്ല. അങ്ങനെ ആ വിഷയം കട്ടിപ്പാറ ഉസ്താദിനോട് പോയി പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ആ വിഷയം ഞാൻ ഏറ്റു.
അങ്ങനെ ഉസ്താദ് മൂന്ന് മണിക്ക് ആണ് ഉസ്താദ് വന്ന് കിടക്കുന്ന ഉസ്താദ്, കാരണം കണ്ണൂരിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് മർക്കസിൽ വന്ന് കിടക്കുകയാണ്. അങ്ങനെ ഒരു മൂന്ന് മൂന്നേ മുക്കാലായപ്പോ കട്ടിപ്പാറ ഉസ്താദ് നേരെ സി ഉസ്താദിന്റെ അടുത്ത് പോയി. സി ഉസ്താദിനെയും കൂട്ടി ഒരു രണ്ടാളും കൂടി ഉസ്താദിന്റെ അടുത്ത് പോയി. ഉസ്താദിനെ വിളിച്ചുണർത്തി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അവിടെ എത്തി. അപ്പൊ എന്തെങ്കിലും ഒരു വിഷയം ഏറ്റെടുത്താല്, ഞാൻ എന്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെ. ഒരു വിഷയം ഞാൻ ചെയ്യാന്ന് പറഞ്ഞാല് ചെയ്യും, ആളെ പൊട്ടിസാക്കാണ്ടല്ലോ, അങ്ങനെ ചെയ്യും എന്ന് പറയും. ചെയ്യും എന്ന് പറയുമ്പോ തന്നെ ചെയ്യാൻ ചെയ്യൂലെന്നായിരിക്കും മനസ്സിലുണ്ടാവുക. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു അന്നേരം ഉസ്താദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകളുടെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ജീവിതകാലത്ത് ചെയ്ത എല്ലാ ഹസനത്തുകളും അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. വല്ല സല്ലത്തുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇന്ന് ചീരണി ഉസ്താദ്മാരാണ്, കുറെ ആൾ ശിഷ്യന്മാരായിരിക്കും, ശിഷ്യന്മാരല്ലാത്തവരും ഉണ്ടാകും. അപ്പൊ അവരുടെ വകനെയാണ് നമ്മൾ ചീരണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് സംഭാവന ചെയ്ത എല്ലാവരുടെയും സംഭാവന അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിന്റെ മിസ്ല് സവാബിനെ അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മക്ബറയിലും മറ്റു മക്ബറകളിലുമൊക്കെ മറവിട്ട് കിടക്കുന്ന എല്ലാവരുടെയും ഹളറത്തിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇപ്പൊ എന്റെ രണ്ട് കൊല്ലത്തെ ഉസ്താദാണ് കട്ടിപ്പാറ ഉസ്താദ്. ഇപ്പൊ ഞാനടക്കമുള്ള ആറാം ക്ലാസ്സിൽ എനിക്ക് കുത്തുബി മഅൽ മീർ ഉസ്താദായിരുന്നു ദർസ് നടത്തി തന്നിരുന്നത്. ഏഴാം ക്ലാസ്സിൽ ജമ്മുൽ ജവാമി എന്ന് പറഞ്ഞ കിതാബായിരുന്നു. അപ്പൊ എന്റെ രണ്ട് കൊല്ലത്തെ ഉസ്താദ് കൂടിയാണ് കട്ടിപ്പാറ ഉസ്താദ്. ഇങ്ങനെ ഒരുപാട് സഖാഫി പണ്ഡിതന്മാരുടെ ഉസ്താദാണ് ഉസ്താദ് അവരുടെ മറ്റു നാട്ടിൽ ഒരുപാട് സഖാഫികളുണ്ട്, അവരൊക്കെ ഉസ്താദാണ്. അതുപോലെ കാരുണ്യനിധി എന്നൊരു വിഷയം ഇന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ല.